ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തൻ്റെ തളിർപ്പും പൂവും വെച്ചിട്ടുള്ള തോരനാണ് കേട്ടോ അന്നത്തെ വീഡിയോയിലിട്ടുള്ള റെസിപ്പി. ഈ മത്തൻ വള്ളീൻ്റെ അഗ്രഭാഗത്തുള്ള ഇതുപോലെയുള്ള ചെറിയ ഇലയുള്ള തളിർപ്പുണ്ടല്ലോ, അതൊരു എട്ട് പത്തെണ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചാറ് പൂവാണ് എടുത്തിട്ടുള്ളത് ഈ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഇലയും തണ്ടൊക്കെ വല്ല പ്രാണിയോ മറ്റെന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലോണം കഴുകിയെടുക്കുകയാണ് വേണ്ടത്. കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ ഇങ്ങനെ കുത്തനെ വെക്കുക. അപ്പോൾ അതിലുള്ള വെള്ളം മുഴുവനും ഇങ്ങോട്ട് താഴേക്ക് ഊർന്നിറങ്ങിക്കോളും. അതുപോലെ ആ പൂവും കഴുകിയെടുക്കുക. ആ പൂവ് കഴുകണ സമയത്ത് അതിൻ്റെ ഇതളുകളൊക്കെ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വരും. അത് സാരില്ല, അതൊക്കെ അങ്ങോട്ട് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. ഒക്കെ ഊറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പോൾ ഇലയും പൂവൊക്കെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ചിടാനുള്ള പച്ചമുളക് പറിച്ചുകൊണ്ട് വരിക. അതിൻ്റെ മുളക് ചെടി തന്നെയാണ് ഞാൻ പറിച്ചെടുക്കണത്. ഇതൊരു വയലറ്റ് മുളകാണ് കേട്ടോ. നാലെണ്ണം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരട്ടെ. രണ്ട് വറ്റൽമുളക് ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പോൾ അരിമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ച ഈ ഇലയും പൂവും ഒക്കെ കൂടി അതിൽ ഇട്ട് കൊടുക്കുക. ഈ ഇല തോരൻ വെക്കുമ്പോൾ കടുക് വറുക്കണ സമയത്ത് ലേശം അരിയും കൂടി ഇട്ടിട്ട് വറുത്ത് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ തോരന്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അത് വേകുമ്പോഴേക്കും അതിലേക്ക് ചതച്ചെടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുക. ഒരു കപ്പ് തേങ്ങ, മൂന്ന് പച്ചമുളക്, അഞ്ച് വെളുത്തുള്ളി അല്ലി, എട്ട് ചുവന്നുള്ളി, ഇത്രയാണ് ഇതിലേക്ക് ചതയ്ക്കാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. ഇപ്പോൾ ഇലയൊക്കെ ഒരു പകുതിപ്പാട് വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഇത് ചതച്ചെടുക്കുക. ഈ ചുവന്നുള്ളി ചതയ്ക്കണതിന് പകരമായിട്ട് കടുക് വറുക്കണ സമയത്ത് മൂപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഞാനതങ്ങനെ മുറിച്ച് വെച്ചതായിരുന്നു, അത് വറുക്കാൻ മറന്നു പോയതാണ്. ഇപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ചതച്ച് വെച്ച ആ കൂട്ട് ഇതിൻ്റെ നടുവിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഇല നടുവിലേക്ക് കൂടി തട്ടി പൊത്തി വെച്ചിട്ട് ഒരു മൂടിയിൽ അടച്ച് വെക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക.
ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. ഇപ്പോൾ ഈ ഇലയും അരപ്പും ഒക്കെ കൂടി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നടുവിൽ ഇതുപോലെ ആക്കിയിട്ട് ആ വെള്ളമയമൊക്കെ ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കുക. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു മത്തമ്പൂ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. മത്തമ്പൂവൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു വരുത് കേട്ടോ.